ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. വിശ്വാസം, ശരണം, സ്നേഹം എന്നീ ദൈവിക സുഹൃതങ്ങളുടെ വിളനിലമായി പ്രക്ഷോഭിക്കുകയും വിശുദ്ധിയുടെയും വിനയത്തിൻ്റെയും മാതൃകയായി ജീവിക്കുകയും ചെയ്ത കന്യാമറിയാമിൻ്റെ പരിശുദ്ധമായ ജനനപ്പെരുന്നാളിൻ്റെ നോമ്പിൻ്റെ നാലാം ദിനത്തിലാണല്ലോ നാം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് നാം ചിന്തിക്കാൻ എടുക്കുന്ന വിഷയമെന്നത് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനമാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ദൈവത്തിൻ്റെ മുന്നിലുള്ള സുകൃത ജീവിതമാണ് കന്യാമറിയാം എന്നുള്ളത്. ദൈവത്തിനു മുന്നിൽ സ്വയം സമർപ്പിതമായ തൻ്റെ ജീവിതം, തൻ്റെ ഇഷ്ടങ്ങളെയും തൻ്റെ നിശ്ചയങ്ങളെയും തീരുമാനങ്ങളെയും ത്യജിച്ചുകൊണ്ട് പൂർണ്ണമായി ദൈവഹിതത്തിന് സമർപ്പിക്കപ്പെട്ടുള്ള ജീവിതം. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ ഇഷ്ടങ്ങളും ജീവിത തീരുമാനങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിവെച്ച് ദൈവഹിതത്തിനനുസരിച്ച് ജീവിക്കാം നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചിന്ത ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.